Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പിന്നെ കഴിഞ്ഞ ദിവസം കൂട്ടുകാർ ചോദിച്ചതല്ലേ ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പി, അപ്പോൾ അതും കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു അഞ്ച് മണിക്കാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ അടുക്കളയിൽ വന്നേക്ക് വേഗം ഗ്യാസിൽ നിന്ന് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ തലേ ദിവസം ഞാൻ വെളുത്തുള്ളിയും അതേപോലെ കൈപ്പങ്ങയും കൂടി അച്ചാറിട്ടതാണ് കേട്ടോ. നമ്മൾ പായസ കച്ചവടത്തിന് പോയപ്പോഴേ അവിടെ നിന്ന് കുറച്ച് വിലക്കുറവിൽ കിട്ടി. വണ്ടിക്കാരിങ്ങനെ കൊണ്ടുവന്നപ്പോൾ വിലക്കുറവിൽ കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ കൈപ്പങ്ങയൊക്കെ കിട്ടി. അപ്പോൾ അത് വേഗം തന്നെ തലേ ദിവസം കിട്ടിയ പാടെ തന്നെ അത് അച്ചാറാക്കി കേട്ടോ. പിന്നെ അതാ നമ്മൾ അനുട്ടി ഇന്ന് നേരത്തെ കാലത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഓളൊന്ന് സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ നീച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെയൊക്കെ നീക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള ഒരാളാണ്. പക്ഷേ എങ്കിൽ ഇന്നത്തെ ദിവസം വിളിച്ചപ്പോൾ വേഗം നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓള് പല്ലേക്കുന്നുണ്ട്, അച്ഛ ഇവിടെ ദാ ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. തലേ ദിവസം നമ്മളെ ഫ്ലാസ്കിൽ വെള്ളം തിളപ്പിച്ച് വെക്കുന്നതാണ്. അഥവാ നമ്മൾ ആരെങ്കിലും നീക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ അച്ഛ ചായ ഉണ്ടാക്കി കുടിച്ച് അങ്ങനെ പോകും കേട്ടോ. അച്ഛക്ക് ടാപ്പിംഗ് ആണ്, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്താ ജോലി എന്നുള്ളത് ചോദിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇതാ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ചോറുണ്ടായിരുന്നു തിളപ്പിക്കാൻ, അത് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വെണ്ടയ്ക്ക അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഒരു ചുക്കി ചുളിഞ്ഞൊരു വെണ്ടയ്ക്കായിരുന്നു, നല്ലൊരു വെണ്ടയ്ക്കയായിട്ട് എനിക്ക് തോന്നിയില്ല, കുറച്ച് വാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിലിട്ടുവെച്ചാൽ കുറച്ച് കഴിഞ്ഞാലൊരു ബലം വെക്കുമല്ലോ. അപ്പോൾ അതിന് കുറച്ച് സമയം അതിലിട്ട് വെച്ചതാണ്. പിന്നെ ഉള്ളി സാമ്പാറിൻ്റെ മെയിനായിട്ട് ഇതാക്കുന്നത് നമ്മൾ ഉള്ളിയല്ലേ വേണ്ടത്, അതും ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. തലേ ദിവസം ഒരു നന്നാക്കി വെക്കുകയൊക്കെ ആണെങ്കിൽ സുഖമൊക്കെ തന്നെയാണ്. പക്ഷെ എപ്പോഴായാലും നമുക്ക് ഓരോ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ തലേ ദിവസം ഒന്നും അങ്ങനെ ചെയ്ത് വെക്കാൻ കൂടലില്ല. പിന്നെ ഇതാ സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പ് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പരിപ്പ് ഇട്ട് വെച്ച കുപ്പിയിലാണ് നമ്മളെ കറണ്ട് ബില്ല് ഇട്ട് വെച്ചിട്ട് കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെക്കും, ഇല്ലെങ്കിൽ മറക്കുള്ളൂ. അപ്പോൾ ഈ മാസം കുറച്ച് ബില്ല് കുറവാണ് കേട്ടോ, മറ്റത് നല്ല ബില്ല് ഉണ്ടാവലുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാക്കണേ പരിപ്പ് ഞാൻ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തോനെ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കായത്തിൻ്റെ കഷ്ണം, അതുപോലെ വറ്റൽമുളകില്ലേ നമ്മൾ ഉണക്കമുളക്, അതൊരു രണ്ട് മൂന്നെണ്ണം അങ്ങനെ നടു മുറിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെക്കുന്ന ഒരു ഉള്ളി സാമ്പാർ എങ്ങനെയാണ് കേട്ടോ, പലരും പല രീതിക്കായിരിക്കും വെക്കുക. ഞാൻ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മൾ സാധാരണ സാമ്പാർ വെക്കുന്ന പോലത്തെ ചിലവൊന്നും ഇതിനെനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കൂടെ വെച്ചിട്ട് രണ്ട് വിസിൽ അടിച്ചെടുത്തു കേട്ടോ. ഇതിന് ശേഷം ഇതാക്കണ നമ്മൾ പൊടികളൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ മല്ലിപ്പൊടി മുളകും പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലകളൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
പൊടികളൊക്കെ ചൂടായി വന്നപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ അതേ ചീനച്ചട്ടി തന്നെ ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാക്കണ വെണ്ടയ്ക്ക് ഒരു സവോള, ഒരു കുഞ്ഞു സവോള കേട്ടോ, അതും കൂടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ സവോളയൊന്നും കൂടാൻ പാടില്ല, നമ്മൾ ചെറിയുള്ളി കൂടിയാലും കുഴപ്പമില്ല, സവോള കൂടാൻ പാടില്ല. അപ്പോൾ അതിലേക്കൊരു കുഞ്ഞു സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ നമ്മൾ അനുമോള് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മണിക്ക് വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇന്നാലെ ആറു മണിയാകുമ്പോഴേക്കും ഓളെ പുറപ്പാട് കഴിയുള്ളൂ കേട്ടോ. അത് കണ്ണാടീൻ്റെ മുന്നിൽ നിന്നിട്ട് കണ്ണെഴുതലും മുടിയെട്ടലും കാര്യമായിട്ട് അതൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷെ കുറേ സമയം വേണം ഇനി. അപ്പോൾ എല്ലാവരോടും യാത്ര പറയാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു സമയത്ത് നീക്കാൻ മടിയല്ലേ. അപ്പോൾ അച്ഛമ്മേനോട് പോയി പറഞ്ഞു. പിന്നെ അച്ചച്ച പോയ സമയത്ത് ഓള് പറഞ്ഞു കേട്ടോ. പിന്നെ ഏട്ടനോടും നന്ദുവിനോടും ഒക്കെ പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നീച്ച് വരികയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അവിടെ തന്നെ പോയി കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ നടക്കാനൊന്നും പോയില്ല കേട്ടോ. എനിക്കിപ്പോൾ നടക്കാൻ പോയിട്ട് കാലിന് നല്ല വേദന ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം കഴിയട്ടെ എന്ന് കരുതിയിട്ട് രണ്ട് ദിവസം ലീവ് എടുത്തതാണ്. അപ്പോൾ അതാ ഹനുമോള് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഒരു സൈഡ് ബാഗ് എടുത്തിട്ടുണ്ട്, അതേപോലെ വലിയൊരു ബാഗ്, കുറച്ച് സാധനങ്ങൾ. ഇന്ന് ഈ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് വൈകുന്നേരം രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വരും കേട്ടോ. അങ്ങനെ ഒരു യാത്രയാണ് പോണത്. പാലക്കാടാണ് പോണത്. ഓള് പോണ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഓള് നന്നായിട്ട് ഛർദ്ദിക്കുന്ന ആളാണ്. കുറച്ച് ദൂരം പോകുമ്പോഴേക്കും നന്നായിട്ട് ഛർദ്ദിക്കും. ഇന്നാൾ കോഴിക്കോട് ബീച്ച് കാണാൻ പോയപ്പോഴേക്കും പകുതി എത്തിയപ്പോൾ ഓള് ഛർദ്ദിച്ചു കേട്ടോ. അന്ന് ഞങ്ങളാരും ഛർദ്ദിച്ചില്ല, പക്ഷേങ്കിൽ ഓള് ഛർദ്ദിച്ചു. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും കൂട്ടുകാരികളൊപ്പല്ലേ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദാ ഓള് പോവുകയാണ്. അപ്പോൾ ഏട്ടൻ കൊണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓളെ കൂട്ടുകാരീൻ്റെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ ഉണ്ട്, അപ്പോൾ അതിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഓട്ടോ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അനുമോള് പാലക്കാട് മലമ്പുഴയൊക്കെ ടൂറ് പോയിട്ടോ. പിന്നെ ഓളെ ആക്കി വന്നതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ നോക്കണത്. അപ്പോഴേക്കും ഇതാക്കണ നമ്മളെ ആ ഒരു ചെറിയുള്ളിയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാക്കണ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക് സവോളയില്ലേ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണോ അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ മൂന്നാല് തക്കാളി കട്ട് ചെയ്ത് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുത്തു. രണ്ട് മൂന്ന് പച്ചമുളക് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ നമ്മൾ മല്ലിപ്പൊടിയും മുളകും പൊടിയും ചൂടാക്കി, മഞ്ഞൾപ്പൊടി ചൂടാക്കാതെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ ചൂടാക്കലില്ല, ഇനി ആക്കലുണ്ടോ കൂട്ടുകാരെ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കറി അത്യാവശ്യം വേണം നമുക്ക് ഉച്ചത്തേക്കും അതുപോലെ രാവിലത്തേക്കും ഒക്കെ കൂടിയുള്ളതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിട്ടോ. അതിനുശേഷം ഇതാക്കണം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ വിസിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വെണ്ടയ്ക്കൊക്കെ ആകെ ഒടഞ്ഞ് കലങ്ങുള്ളൂ. അപ്പോൾ അത് വേണ്ട. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തിട്ടുണ്ട്. മല്ലിയില നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ ഉള്ളി സാമ്പാറിൽ. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അതുപോലെ കായം ചേർക്കുന്ന സമയത്ത് കട്ടക്കായം തന്നെ, ആ എൽ ജി കായം എന്നില്ലേ, ആ കായം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് നല്ലൊരു കായത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൊടിക്കൊന്നും അത്ര ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല.
അപ്പോൾ അതാ കറിയൊക്കെ നല്ലോണം കുറുകി സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരക്കലൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ വറുത്തരയ്ക്കണം എന്നുള്ളവർക്ക് വറുത്തരയ്ക്കാം. പക്ഷെ എനിക്ക് ഈ ഒരു ഉള്ളി സാമ്പാർ ഇങ്ങനെയാണ് കൂടുതലായിട്ടും ഇഷ്ടമുള്ളത്. അപ്പോൾ അതാ ലാസ്റ്റ് അതിലേക്കൊന്ന് വറവ് ഇടുകയാണ്. അപ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഈ ഒരു സമയത്ത് സാമ്പാർ പൊടി ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, നമ്മൾ കായട്ടതല്ലേ, അപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എൻ്റെ കയ്യിലുണ്ടാവുകൊണ്ട് സാമ്പാർ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചൂടാക്കിയിട്ട് ലാസ്റ്റ് വേണം ചേർക്കാൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് സാമ്പാർ വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു മടുപ്പില്ലാത്ത സാമ്പാറാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതൊരു പകുതി വേവായിട്ടുണ്ട്. ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് വെന്തതിന് ശേഷമാണ് ഇപ്പോൾ റൈസ് കുക്കറിലേക്ക് വെക്കലുള്ളത്. ഒന്നാമത് അങ്ങനെ വെക്കാൻ കാരണം എനിക്ക് റൈസ് കുക്കർ നമ്മളെ പായസ കച്ചവടത്തിന് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ചോറ് വെന്തിട്ട് വേണം എനിക്കത് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് കുറച്ച് വേവിച്ചിട്ട് അതിലേക്ക് വെക്കുന്നത്. എന്നാൽ പിന്നെ പെട്ടെന്ന് ആയിക്കോളുമല്ലോ. അപ്പോൾ തലേ ദിവസം ദോശമാവിനൊക്കെ അരച്ച് വെച്ചിരുന്നു. അതൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അടിപൊളി ദോശമാവ് കിട്ടേണ്ട ടിപ്പൊക്കെ എന്താണെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൊണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഉപകാരമാകും എന്തായാലും. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യലുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ ഓരോന്നിക്ക് ഓരോന്നിക്ക് ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നതിന് പകരം വെളിച്ചെണ്ണ മാവിലണ്ട് ഒഴിക്കും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഞാൻ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കൽ. ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇരുമ്പിൻ്റെ ദോശ ചട്ടിയിലാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ ഇതാക്കണം നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ദോശ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അത് വെളുത്തോണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിന്നുമ്പോൾ എന്തോ ഒരു പച്ചച്ചോയ പോലെയാണ് എനിക്ക് തോന്നലുള്ളത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ദോശയ്ക്കും കൂടിയും കണ്ടിട്ടാണല്ലോ സാമ്പാർ ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണം ഞാൻ ഉപ്പേരിക്ക് അരിഞ്ഞിരുന്നു കേട്ടോ. ബീൻസൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അരിഞ്ഞെടുത്തിരുന്നു. അതൊക്കെ അടുപ്പത്ത് വെച്ച് വേവാനായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സാധാരണ നമ്മൾ ഉപ്പേരി വെക്കുമ്പോൾ തന്നെ കടുക് പൊട്ടിച്ച് ബീൻസ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കാന്താരി നാളികേരം ചതച്ചിട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് തട്ടിപ്പൊത്തി വെച്ച് ആവിക്ക് അങ്ങനെ വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പണികൾ എടുക്കണതിൻ്റെ ഇടയ്ക്ക് വേറൊരു പണിയും കൂടി എടുക്കണുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ എനിക്കിപ്പോൾ പറ്റണില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോമേക്ക് മാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാര്യങ്ങൾ നടക്കണില്ല, പെട്ടെന്ന് പെട്ടെന്ന് സമയം പോവുകയാണ്. അപ്പോൾ ഏഴര ആയപ്പോഴേക്കും ഇതാ നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സാമ്പാർ ഞാൻ രണ്ട് പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും ഉള്ളത് വേറെ ഒന്നിലേക്കും നമുക്ക് രാവിലേക്ക് എടുക്കാനിതാ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചട്നി ഇവിടെ നിർബന്ധമാണ്, കണ്ണനും ഏട്ടനൊക്കെ ചട്നി വേണം. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ അച്ചാർ കുപ്പിയിലാക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കുപ്പിയിലാക്കണം. അതവിടെ തന്നെ വെച്ചതാണ് ഞാൻ. അപ്പോൾ ഗ്യാസും അടുപ്പും എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം പണികളൊക്കെ ഉണ്ട് കഴിഞ്ഞല്ലോ. ഉച്ചത്തേക്കുള്ള ഉപ്പേരിയും സാമ്പാറും പിന്നെ അതേപോലെ തലേ ദിവസം കുറച്ച് ഉണക്കമീൻ വറുത്തതുണ്ട്, അതും ആ ഒരു അട്ടിപ്പാത്രത്തിലുണ്ട് കേട്ടോ. പിന്നെ ആ ചോറ് തിളപ്പിച്ചതും ഏട്ടനുള്ള ചായ ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഏഴര ആയപ്പോഴേക്കും നമ്മളൊരുവിധം പണികളൊക്കെ അടുപ്പത്തുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നീച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യും. നാല് മണിക്ക് നീച്ചാൽ അതിനനുസരിച്ച് എടുക്കും, അഞ്ച് മണിക്ക് നീച്ചാൽ അതിനനുസരിച്ച് എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഓരോ ദിവസം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നീക്കുക. ഡെയിലി ഒരേ ടൈമിലൊന്നും ഞാൻ നീക്കലില്ല കേട്ടോ. എനിക്ക് നാളെ എന്താണോ എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ഞാൻ നീക്കലുള്ളത്. അപ്പോൾ അമ്മ അതാ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കുളിച്ചിട്ട് നനച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ രാവിലെ ആ കുളി നിർത്തിയിട്ടുണ്ട്. രാവിലെ ഇടയ്ക്കൊക്കെ ഞാൻ കുളിക്കലുള്ളൂ. അപ്പോൾ എന്നും അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനെ രാവിലെ കുളിച്ചിട്ടുണ്ടെങ്കിൽ ആ നീരിറക്കം വന്നിട്ട് എനിക്ക് ജലദോഷം പിടിക്കുക, അല്ലെങ്കിൽ ചെവി വേദനിക്കുക, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുക, തൊണ്ട വേദനിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. കുളി കഴിഞ്ഞ് വന്നിട്ട് ഇതാ ചായ കുടിക്കായിരുന്നതാണ്. അപ്പോൾ ഏട്ടനും നന്ദുവിനും ഒക്കെ എടുത്തു കൊടുത്തിരുന്നു. അപ്പോൾ നന്ദുവിനെ ഞാൻ വന്നിട്ട് മതി എന്നുള്ള അതിൽ മൊബൈലിൽ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കണ്ണൻ കുറച്ച് നേരത്തെ ചായ കുടിച്ചു കേട്ടോ. ഓ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഓന് ഭയങ്കര വിശപ്പാണ് കേട്ടോ. രാവിലെ ആയാലും ഓൻ നേരത്തെ കുടിക്കലുണ്ട്. ചിലപ്പോൾ ഏട്ടൻ കുടിക്കുന്നതിന് മുന്നേ തന്നെ ഓൻ കുടിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞാനും നന്ദും ഏട്ടനും കൂടിയും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദോശയും സാമ്പാറും ചട്നിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ദോശ ഞാൻ കനല്ലാതെ ചുട്ടിട്ടുണ്ട്. കണ്ണനാണെങ്കിൽ കുറച്ചൊരു കനത്തിലാണ് ഇഷ്ടം. പക്ഷേ എങ്കിലും ഇന്ന് മുരിയിച്ചെടുത്തപ്പോൾ ഓന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ സ്പ്രേ അടിച്ചിട്ട് ഇങ്ങോട്ട് എന്താ പറയുക, ആകെ ഭയങ്കര സ്മെല്ല് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. എനിക്കാണെങ്കിൽ സ്പ്രേ അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തലവേദനയ്ക്കും കേട്ടോ, ഛർദ്ദിക്കാനൊക്കെ വരും. അത് ബസ്സിലൊക്കെ പോണ സമയത്ത് നമ്മൾ പലതരം സ്പ്രേൻ്റെ മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരും, ഞാൻ ഛർദ്ദിക്കുകയും ചെയ്യും. അങ്ങനെയുണ്ട്. എനിക്ക് വലിയൊരു താല്പര്യമല്ല ആ ഒരു സാധനത്തിനോട്. ചില സ്മെല്ലുകളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എല്ലേതൊന്നും എനിക്കിഷ്ടമല്ല. ഓനങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കന്നെയാണ്. ഓരോ സാധനങ്ങൾ എടുത്തോ എടുത്തോ ചോദിക്കുമ്പോഴാവും മോൻ ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ അതാ ഷോക്സൊക്കെ ഇടാൻ വേണ്ടി ഇവിടെ ഇരുന്നിട്ടുണ്ട്. നന്ദുവിന് ഇടയ്ക്ക് ഓരോ തോന്നലാണ് കേട്ടോ, അങ്ങനെ വാരി കൊടുക്കണം എന്നുള്ള നിർബന്ധമാണ്. ചിലപ്പോൾ അതിന് വേണ്ടി ഓൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഓന് വാരി കൊടുക്കണുണ്ട്, ഞാനും അതിന് തന്നെ കഴിച്ചു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. നന്ദു താക്കണേ ഇവിടെ ഏട്ടൻ്റെ മടിയിൽ അങ്ങനെ ഇരിക്കണം. ഏട്ടൻ ലീവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മടിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അച്ഛൻ കൊണ്ടേക്കി തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ചേച്ചിക്കുട്ടി ഇല്ലെങ്കിലും മടിയൊന്നുമില്ല കേട്ടോ ആൾക്ക് പോവാൻ. ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇനി അടിച്ചു വാരാനും തുടയ്ക്കാനും അലക്കാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.